സൈനബാബീവി ഉമ്മയ്ക്ക് കരുതലായി ഗാന്ധിഭവൻ. വിഴിഞ്ഞം പനിയറക്കുഴി സ്വദേശിനിയായ 75 വയസ്സുള്ള സൈനബാബീവി ഉമ്മയെ വിഴിഞ്ഞം വടക്കേഭാഗം സെൻട്രൽ മുസ്ലിം ജമാഅത്തിന്റെ ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് ഗാന്ധിഭവൻ കുടുംബത്തിലെത്തിച്ചത്. ഭർത്താവ് വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടതിനു ശേഷം ബന്ധുവിനൊപ്പമായിരുന്നു താമസം. മാനസിക അസ്വാസ്ഥ്യം നേരിടുന്ന സൈനബാബീവി ഉമ്മയെ സംരക്ഷിക്കാൻ രോഗിയായ ബന്ധുവിന് സാഹചര്യമില്ലാതെ വന്നപ്പോഴാണ് ഗാന്ധിഭവൻ കുടുംബത്തിനെ സമീപിച്ചത്. ഉമ്മയുടെ ജീവിതാവസ്ഥ വടക്കേഭാഗം സെൻട്രൽ മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി ശ്രീ എൻ നൌഷാദിന്റെ വാക്കുകളിലൂടെ.
വിഴിഞ്ഞത്ത് ഒരു 70 വയസ്സ് 72 വയസ്സോളം വരുന്ന സൈനബ ബീബി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഇവിടെ പാർപ്പിക്കുന്നതിലേക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം സൈനബ ബീബിയുടെ ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയി. ഇവർക്ക് സ്വന്തമായി മക്കളൊന്നും ഇല്ലാത്ത ഒരവസ്ഥയാണ്. സ്വന്തമായി വീടോ മറ്റുള്ള സൗകര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഒരു അടുത്ത ബന്ധുവിന്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഈ ഒരു ഉമ്മായെ നമുക്കിവിടെ ഈ ഗാന്ധി ഭവനിൽ പാർപ്പിച്ചാൽ അതൊരു വലിയ സൗകര്യമായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി ഗാന്ധി ഭവനിലെ ജീവനക്കാരും അതുപോലെ തന്നെ അവിടുത്തെ സന്നദ്ധ പ്രവർത്തകരുമൊക്കെ സഹകരിക്കുമെന്നുള്ളതിന്റെ ഉദ്ദേശത്തിൽ അതിന്റെ അറിവ് നമുക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്ന് ഗാന്ധി ഭവനിൽ ഞങ്ങൾ വരുന്ന അവരെ ഏൽപ്പിക്കുമ്പോൾ വളരെ സന്തോഷകരമായി അവിടുത്തെ പ്രവർത്തകരും അതുപോലെ തന്നെ അതിന്റെ സംഘാടകരുമൊക്കെ നമ്മളെ സ്വീകരിക്കുകയും ആ ഉമ്മാക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനം അവരുടെ ഭാഗത്ത് നിന്നൊരു മനസ്സ് ഉണ്ടാകുകയും ആ താല്പര്യത്തോടു കൂടി ഞങ്ങളിവിടെ വന്നപ്പോൾ ആ കണ്ട അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ കണ്ടപ്പോഴത്തേക്കും അതുപോലെ തന്നെ അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് നൽകി. നമുക്ക് അതെല്ലാം കണ്ടപ്പോഴത്തേക്കും നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ്. ഒരു വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. നമുക്ക് നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ.
സൈനബാബീവി ഉമ്മയുടെ ജീവിതം ഇനി ഏഷ്യയിലെ ഏറ്റവും വലിയ കൂട്ടുകുടുംബമായ ഗാന്ധി ഭവനിൽ സുരക്ഷിതം.